പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ന്യൂസ് അപ്ഡേറ്റ്, ശബരിമല വാർത്തകൾ. തീർത്ഥാടകരുടെ സത്രത്തിൽ നിന്നുള്ള പ്രവേശന സമയത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ശബരിമല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് സത്രത്തിൽ നിന്ന് പുല്ലുമേട് വഴി തീർത്ഥാടകരെ കടത്തിവിടുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്തി ഇടുക്കി ജില്ലാ ഭരണകൂടം. പ്രവേശന സമയം രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാക്കി പുനഃക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് സത്രത്തിൽ നിന്നും പുൽമേട് വഴി തീർത്ഥാടകരെ കടത്തിവിട്ടിരുന്നത്. കാനനപ്പാതയിൽ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുകയും വൈകിയുള്ള യാത്രയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രവേശന സമയത്തിൽ മാറ്റം വരുത്തിയത്. ദേവസ്വം ഹാളിൽ നടന്ന ഹൈ ലെവൽ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ Periyar Tiger Reserve West Division Deputy Director സമർപ്പിച്ച ശുപാർശ പരിഗണിച്ചാണ് നടപടിയെന്ന് ഇടുക്കി ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. അഴുതക്കടവിലൂടെയും മുക്കുഴിയിലൂടെയും ഉള്ള പ്രവേശന സമയം വൈകിട്ട് 4 മണി വരെയാണ്. ഈ സമയക്രമത്തിന് മാറ്റമില്ല. തീർത്ഥാടകരുടെ സുരക്ഷയും സുഗമമായ തീർത്ഥാടനവും ഉറപ്പാക്കാനാണ് സത്രം വഴിയുള്ള പ്രവേശന സമയത്തിലെ പുനഃക്രമീകരണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വ്യക്തമാക്കി. മകരവിളക്കിന് തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇത്തവണ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയിൽ ദേവസ്വം ബോർഡ് സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്തിയുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിരുന്നു. മകരവിളക്ക് ദിവസമായ ജനുവരി 14-നും തലേ ദിവസവും സ്പോട്ട് ബുക്കിംഗ് ചെയ്യുന്നവരുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്തത്. ജനുവരി 13-ാം തീയതി 5000 പേർക്കും 14-ന് 1000 പേർക്കും മാത്രമായിരിക്കും സ്പോട്ട് ബുക്കിംഗിന് അവസരം ലഭിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർ 10-ാം തീയതി മുതൽ തന്നെ സന്നിധാനത്ത് തുടരുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് ദേവസ്വം ബോർഡിന്റെ ആലോചന. ജനുവരി 12 മുതൽ വെർച്വൽ ക്യൂ വഴി ദർശനം നടത്തുന്നവരുടെ എണ്ണം നേരത്തെ തന്നെ കുറച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്പോട്ട് ബുക്കിംഗിലും മാറ്റം വരുത്തുന്നത്. വെള്ളിയാഴ്ച മുതലാണ് സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്തി തിരക്ക് നിയന്ത്രിക്കാൻ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. 3 ലക്ഷം തീർത്ഥാടകരെയാണ് മകരജ്യോതി ദർശനത്തിനായി 14-ന് ശബരിമല സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നത്. അതേസമയം മകരവിളക്ക് മഹോത്സവത്തിന് നട തുറന്ന ശേഷം ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിയ ദിനമായിരുന്നു തിങ്കളാഴ്ച. 1,02,916 ഭക്തരാണ് ഈ ദിവസം ശബരിമലയിൽ ദർശനം നടത്തി മടങ്ങിയത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.